رسول الله يا سيدي يا رسول الله يا سندي يا حبيب الله يا سيدي يا رسول الله يا سندي يا حبيب الله. അർഹമുറഹ്മാന്റെ നാമത്താൽ ദാനങ്ങൾ തുടങ്ങുന്നല്ലോ. അൽഹംദുടയവനെ സ്തുതിച്ചും കൊണ്ട് ദാനങ്ങൾ മുഴങ്ങുന്നല്ലോ. അർഹമുറഹ്മാന്റെ നാമത്താൽ ദാനങ്ങൾ മുഴങ്ങുന്നല്ലോ. അൽഹംദുടയവനെ സ്തുതിച്ചും കൊണ്ട് ദാനങ്ങൾ മുഴങ്ങുന്നല്ലോ. ആയിരം സലാത്തുകൾ ഹാമിദുൻ നബിയോരിൽ ആരംഭത്തോടെ ഞങ്ങൾ ഓർക്കുന്നല്ലോ. ആയിരം സലാത്തുകൾ ഹാമിദുൻ നബിയോരിൽ ആരംഭത്തോടെ ഞങ്ങൾ ഓർക്കുന്നല്ലോ. അല്ലല്ലേ നീട്ടി രക്ഷപ്പെടുത്തിടണം, കൊന ഉള്ളിലും വിജയം നീ കാട്ടിത്തരണം. അല്ലല്ലേ നീട്ടി രക്ഷപ്പെടുത്തിടണം, കൊന ഉള്ളിലും വിജയം നീ കാട്ടിത്തരണം. കവലായെവിടെയും തുണയ വേണം, നല്ല കതല ഈമാനുള്ളിൽ ഉറപ്പിക്കണം. കവലായെവിടെയും തുണയ വേണം, നല്ല കതല ഈമാനുള്ളിൽ ഉറപ്പിക്കണം. പാപം പൊറുത്തിടണം, പാത തെളിച്ചിടണം, പതരാത ഇഖ്ലാസിൽ നിറച്ചിടണം. പാപം പൊറുത്തിടണം, പാത തെളിച്ചിടണം, പതരാത ഇഖ്ലാസിൽ നിറച്ചിടണം. അർഹമുറഹ്മാന്റെ നാമത്താൽ ദാനങ്ങൾ തുടങ്ങുന്നല്ലോ. അൽഹംദുടയവനെ സ്തുതിച്ചും കൊണ്ട് ദാനങ്ങൾ മുഴങ്ങുന്നല്ലോ.